നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപിന്റെ പേരു പറയാതിരിക്കാൻ സംവിധായകൻ നാദിർഷയോട് വിലപേശിയ പൾസർ സുനിയുടെ സഹതടവുകാരൻ വിഷ്ണു പറഞ്ഞത് മൂന്ന് പ്രമുഖരുടെ പേരുകൾ. നടൻ Prithviraj, നിർമ്മാതാവ് മോഹൻലാലിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ ആന്റണി പെരുമ്പാവൂർ, നടി പൂർണിമ എന്നിവരുടെ ഭാഗത്തു നിന്നും ദിലീപിന്റെ പേരു പറയാൻ സമ്മർദ്ദമുണ്ടെന്ന് പറഞ്ഞായിരുന്നു വിലപേശൽ. നിങ്ങൾ 1.5 കോടി തന്നില്ലെങ്കിൽ 2.5 കോടി നൽകാൻ ആളുണ്ടെന്നായിരുന്നു ഭീഷണി. പൾസർ സുനി പറഞ്ഞിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞു വന്ന കോൾ ആയതിനാൽ പന്തികേട് തോന്നിയ നാദിർഷ ഫോൺ കട്ടാക്കി. ഉടൻ സുഹൃത്തിന്റെ ഫോണിൽ നിന്നും അങ്ങോട്ട് വിളിച്ച് കോൾ റെക്കോർഡ് ചെയ്യുകയായിരുന്നു. ഇത് പ്രതികളുടെ ബ്ലാക്ക്മെയിലിംഗ് തന്ത്രമാണെന്ന നിഗമനത്തിലാണ് ദിലീപും സുഹൃത്തുക്കളുമെങ്കിലും വിഷ്ണുവിന്റെ പേരിൽ പരാതി നൽകിയ സ്ഥിതിക്ക് ഈ കേസിനെ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ വിഷ്ണു പുറത്തു പറഞ്ഞ പേരുകളിൽ ആരുമായും ദിലീപ് നല്ല ബന്ധത്തിലല്ല. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഏറ്റവും അധികം പിന്തുണ നൽകി കൂടെ നിന്നയാളാണ് Prithviraj. സംഭവത്തിന് ശേഷം നടി ആദ്യമായി അഭിനയിച്ചതും പ്രിത്വിരാജിന്റെ കൂടെയാണ്. പ്രിത്വിരാജിന്റെ സഹോദരൻ നടനുമായ ഇന്ദ്രജിത്തുമായി ദിലീപ് നല്ല ബന്ധത്തിലല്ലെന്ന കാര്യവും പരസ്യമായ രഹസ്യമാണ്. നടൻ മഞ്ജു വാര്യർ ദിലീപുമായി വേർപിരിഞ്ഞ ശേഷം സിനിമാ രംഗത്ത് സജീവമായി 2 ബിഗ് ബജറ്റ് സിനിമയിലാണ് ലാലിനൊപ്പം അഭിനയിച്ചത്. ഇനി ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുന്ന ഒടിയനിലും മോഹൻലാലിന്റെ നായിക മഞ്ജു വാര്യരാണ്. നടൻ മമ്മൂട്ടി പോലും മഞ്ജുവുമൊത്ത് അഭിനയിക്കാൻ വന്ന നിരവധി അവസരങ്ങൾ ഒഴിവാക്കിയപ്പോൾ ലാൽ കൂടെ അഭിനയിച്ച് പിന്തുണ നൽകുന്നത് ദിലീപ് വിഭാഗത്തിന് രസിച്ചിരുന്നില്ല. മമ്മൂട്ടി ദിലീപ് വിഭാഗങ്ങൾ ഒരു ഭാഗത്തും മോഹൻലാൽ Prithviraj വിഭാഗം മറുഭാഗത്തുമായി ശക്തമായ ചേരിതിരിവ് താരസംഘടനയായ അമ്മയിൽ നിലവിലുണ്ട്. ഇതിൽ കൂടുതൽ താരങ്ങൾ മമ്മൂട്ടി ദിലീപ് വിഭാഗത്തിന്റെ കൂടെയാണെന്നാണ് ലഭിക്കുന്ന വിവരം. മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച വനിതാ സിനിമാ പ്രവർത്തകരുടെ സംഘടനയ്ക്കെതിരെ ഭൂരിപക്ഷം താരങ്ങളും നിലപാട് സ്വീകരിച്ചപ്പോൾ പരസ്യമായി പിന്തുണച്ച് Prithviraj രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ നടക്കുന്ന വിവാദത്തിൽ Prithviraj, ആന്റണി പെരുമ്പാവൂർ, പൂർണിമ എന്നിവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള തെളിവ് ലഭിച്ചാൽ ഇവരെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അതേസമയം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് സിനിമാ ലോകം. സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.